ഹബീബി, ഞാൻ എത്തിയിരിക്കുന്നത് ഞാൻ പഠിച്ചിറങ്ങിയ സ്ഥാപനമായ അൽഖമറിലാണ്. ഇതാ ഇവിടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് കോഴ പിന്നെ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടങ്ങാൻ പോകുമ്പോഴുള്ള യാത്രയിലാണ്. അപ്പോൾ അൽഖമർ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ എൻ ഐ ടിക്ക് തൊട്ടടുത്താണ്. അതായത് ഈ അൽഖമറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ചുറ്റും പിന്നെ എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ മെഡിക്കൽ കോളേജും അങ്ങനെ സയൻസുമായി ബന്ധപ്പെട്ട ഒരു സർക്കിളിൻ്റെ ഇടയിലാണ് അൽഖമർ എന്ന് പറയുന്ന ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ദഅവാ കോളേജുകളൊന്നായ അൽഖമർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ കഴിഞ്ഞു. അതുപോലെ ഞാൻ ഓർത്തെടുക്കുകയാണ്, ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് ഊർജ്ജങ്ങൾ ഞാൻ നേടിയെടുത്തത് ഈ സ്ഥാപനത്തിൽ നിന്നാണെന്ന് ഓർക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഹാഫിളിങ്ങളായ പിന്നെ അവർക്ക് സനദ് ദാനം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഒന്ന് ഉസ്താദിനെ കാണണം, പിന്നെ അതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അൽഖമറിനെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ മക്കളെ എന്ത് ചെയ്യണം ഈ വഴിയിലേക്ക് പറഞ്ഞേക്കാൻ, അതായത് സ്കൂൾ വിദ്യാഭ്യാസവും ധർമ്മ ദർസി വിദ്യാഭ്യാസവും ഒരുമിച്ച്, പ്രത്യേകിച്ച് എക്സ്പെഷ്യലി ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സയൻസ് ആയിരിക്കും കൂടുതൽ ഇവിടെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ സയൻസ് വിഷയങ്ങൾ തിളങ്ങുകയും അതേപോലെ ഒരു ഉസ്താദ് ആയി മാറണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് നല്ലൊരു ഓപ്ഷനാണ് അൽഖമർ. തീർച്ചയായിട്ടും അൽഖമറിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താം. ഇതാ ഇവിടെ ഭയങ്കര ആൾക്കൂട്ടം ഇങ്ങനെ നമ്മളിങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ മുകളിൽ നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ എന്താ പറയുക സുഹൃത്തുക്കൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ ഇപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ പ്രോഗ്രാമിൻ്റെ കുറഞ്ഞ വിഷ്വൽസും അതുപോലെ അൽഖമറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും അറിയാം കേട്ടോ. അസ്സലാമു അലൈക്കും.
وأنزلنا من المعصرات ماء.
لله رب العالمين الرحمن الرحيم مالك يوم الدين.
العالمين والصلاة والسلام على أشرف المرسلين أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അൽ ഖമർ എന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ നമ്മുടെ അബ്ദുൽ ലത്തീഫ് സഖാഫി മദനീയം അവരുടെ ജ്യേഷ്ഠ സഹോദരൻ അബ്ദുസമദ് എന്നവരുടെ മകന് ഖുർആൻ ഖത്മ് ചെയ്യുന്ന മജ്ലിസിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ അൽ ഖമർ എന്ന സ്ഥാപനത്തിൽ ഏഴ് സ്ഥാപനങ്ങളിലായി ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് രണ്ട് ഹിഫ്ളുൽ ഖുർആൻ കോളേജുകളിൽ നിന്ന് ഒരുപാട് ഹാഫിളീങ്ങൾ ഇന്ന് പുറത്തിറങ്ങി വിവിധ മേഖലയിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ വർഷത്തെ ഹാഫിളീങ്ങൾക്കുള്ള അഡ്മിഷൻ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ ജൂനിയർ സീനിയർ ദഅ്വ കോളേജ് വളരെ ഭംഗിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എഞ്ചിനീയർമാരായ സഖാഫികൾ ധാരാളം ഇറങ്ങിക്കഴിഞ്ഞു. വിവിധ തലങ്ങളിൽ പ്രവർത്തന ഗോതയിൽ സമുദായത്തിൻ്റെ സമുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഇരുന്നൂറോളം പണ്ഡിതന്മാർ രണ്ട് ബിരുദവും കരസ്ഥമാക്കി ഉന്നത തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഒരുപാട് ദീനി ഖിദ്മകൾക്ക് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. പുതിയ വർഷത്തെ അഡ്മിഷനും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോമുകളൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നാം വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഖമർ സ്ഥാപനങ്ങളുടെ പുതിയൊരു പദ്ധതിയാണ് ഈ വർഷം നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് C B S E English മീഡിയത്തോടു കൂടെ അൽഖമർ റെസിഡൻഷ്യൽ സ്കൂള് താമസിച്ച് പഠിച്ചുകൊണ്ട് അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സിലെയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ പഠനങ്ങളും വളരെ നല്ല സൗകര്യത്തോടു കൂടെയുള്ള താമസ സൗകര്യം, നല്ല ഭക്ഷണം, കളിക്കാനും അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് ഈ പ്രാവശ്യം നമ്മുടെ അൽഖമർ പുതിയൊരു സംരംഭം ആരംഭിക്കുകയാണ്. എല്ലാവരെയും ആ സന്തോഷ വിവരം അറിയിക്കുന്നതോടൊപ്പം ദഅ്വ കോളേജിൽ പൂർണ്ണമായ പഠനം നടത്തി പിന്നീട് റബ്ബാനി ബിരുദം നേടുകയും ചെയ്ത് കേരളത്തിന് പുറത്ത് സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മോട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളെ പരിചയപ്പെടുത്തി രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കുന്നു. ആദരപൂർവം ക്ഷണിക്കുന്നു.
ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് പഞ്ചാബിലേക്ക് യാത്ര തിരിക്കുകയും അവിടെ നിന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകം വിദ്യാഭ്യാസമാണെന്നുള്ള തിരിച്ചറിവിൽ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേയിൽ വീട്ടിൽ നിന്നിറങ്ങുകയും ഒരു all India vanlife ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. യാത്രാ മധ്യേയാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. Education for all, development for all എന്നുള്ള ഒരു തീമിലാണ് ഇൻഷാ അള്ളാ ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ യാത്രയുടെ സാഹചര്യത്തിൽ ഈ മുറ്റത്തെത്തിയപ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം ഇത്തരത്തിൽ നമ്മളെ രൂപപ്പെടുത്തുന്നതിൽ ഈ സ്ഥാപനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതിനുവേണ്ടി സഹകരിച്ച ഒരുപാട് ആളുകൾ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ പലപ്പോഴും കാണാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഉസ്താദുമാരിലൂടെ നമുക്ക് പകർന്നു തന്ന ഊർജമാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെ കൂടുതൽ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഖമറിനെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്ത ഒരു സംവിധാനമാണ്. നമുക്കറിയാം, അൽഖമർ സ്ഥിതി ചെയ്യുന്നത് ചുറ്റും എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ മെഡിക്കൽ കോളേജും അതിൻ്റെ ഇടയിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാ വിദ്യാഭ്യാസ സംവിധാനമാണ് ഈ അൽഖമർ എന്ന് പറയുന്ന സ്ഥാപനം സമൂഹത്തിലേക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ അതിൻ്റെ മൂല്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ഉസ്താദ് പരിചയപ്പെടുത്തിയതുപോലെ എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും വാർത്തെടുക്കുന്നതിൽ അൽഖമർ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഈ യാത്രയുടെ ആരംഭമാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് ഇപ്പം തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടത്തേക്ക് കടന്നു വന്നത് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിനോടുള്ള കടപ്പാടുന്ന കടപ്പാടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഉസ്താദുമാരോടും ഇവിടെയുള്ള മുത്തഅല്ലിമീങ്ങളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് പ്രത്യേകം ദുആ ചെയ്യുക. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നൽകുന്ന ഓരോ സംവിധാനങ്ങളെയും നമ്മൾ വളരെ ക്രിയാത്മകമായി നമ്മളത് ഉപയോഗപ്പെടുത്തി മുന്നേറിയാൽ നമുക്ക് ഭാവിയിൽ വലിയ ഉയർച്ച സാധ്യമാണ് എന്ന് നമുക്ക് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ നമ്മുടെ മുൻ സീനിയേഴ്സ് വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് അൽ ഖമറിൻ്റെ പല വിദ്യാർത്ഥികളും പല ഭാഗങ്ങളിലും ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയ കൂട്ടുകാരൻ ഷെരീഫ് അസ്ഹരി ഇന്ന് അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഉസ്താദുമാർ നമുക്ക് വലിയ ആത്മവിശ്വാസമാണ് പകർന്നു തന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉസ്താദുമാരും നമ്മോടൊപ്പം ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബഹുമാനപ്പെട്ട ഷമീം അസ്ഹരി ഉസ്താദിൻ്റെ ഡോക്ടറേറ്റ്. ഇതൊക്കെ ഈ അൽഖമർ എന്ന് പറയുന്ന ഈ സമുച്ചയത്തിൻ്റെ വലിയ സംഭാവനയാണ് തീർച്ചയായിട്ടും. അതുപോലെ സിദ്ദീഖ് സഖാഫി ഉസ്താദ് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ ഉസ്താദുമാരും നമുക്ക് പ്രവർത്തനത്തിലൂടെ പഠിപ്പിച്ചു തരുന്ന വലിയ മാതൃക അൽഖമറിൻ്റെ സംഭാവനയായിട്ട് ഞാൻ മനസ്സിലാക്കുകയും അത് പൊതുസമൂഹം അംഗീകരിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ധാർമ്മിക മൂല്യമുള്ള ഒരു വിദ്യാഭ്യാസമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് നല്ലൊരു ചോയ്സാണ്. തീർച്ചയായിട്ടും അത് തിരഞ്ഞെടുക്കാൻ ഓരോ രക്ഷിതാവും അതിനുള്ള ശ്രദ്ധ കാണിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.
ഹബീബി, സത്യം പറയാലോ, കുറേ കാലങ്ങൾക്ക് ശേഷം ഉസ്താദ്മാരുടെ ഇടയിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ കാലിൻ്റെ അടിയിലൊരു തരിപ്പ്, അതുപോലെ തൊണ്ട ഇങ്ങനെ ഇടരുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. അൽഹംദുലില്ലാ, എന്തായാലും വലിയ സന്തോഷം. ഇത് നൗഷാദ് ഉസ്താദാണ്, അൽ ഖമറിലെ പ്രധാന മുദരിസാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഉസ്താദിനൊരു നല്ലൊരു പെർഫ്യൂമും കൊടുത്ത് ഞാനും മെല്ലെ അൽ ഖമറിൽ നിന്ന് യാത്രയാവണം കേട്ടോ.